ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് പാടത്ത് പോയി ഒരു സാധനത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കി, പാടത്തെ കുളത്തുനിന്ന് പിടിച്ചതാണ്. നല്ല പടക്കണ മീനാണ്. ഇന്ന് ഇതിന്റെ വീഡിയോ ആണ്. ഇന്ന് ഞങ്ങൾ ഇതിനെ ഗ്രില്ല് ചെയ്യണ വീഡിയോ ആണ് ഇട്ടിട്ടേ. മസാല പുരട്ടുന്നതൊക്കെ ഞാൻ തന്നെയാണ് ആക്കണത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. അപ്പോൾ കാണാം. ഡേഞ്ചർ സത്യം പറയാ. ഇപ്പൊ നമ്മളെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സാധനം എന്താ എനിക്ക്? ഏ?
മനഃപൂർവ്വം ചെയ്ത അതാണ് കാണാത്ത കാര്യം. ഒക്കെ കട്ടായി.
ഈ സാധനം ഒരു കാര്യം കാണിച്ചിട്ടുണ്ട്. നോക്കി. ഇനി ഞങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഡേ ആണ്. ഞങ്ങളെ താത്താന്റെ ബർത്ത്ഡേ ഉണ്ടെന്ന്. ഓളാണ് വീഡിയോ എടുക്കണത്. സാധാരണ ബർത്ത്ഡേ ആയാലും ആരും പണി എടുപ്പിച്ചതൊക്കെ ഞങ്ങളിന്ന് ഫുള്ള് പണി കൊടുക്കാണ് ചെയ്യണത്. ഈ ഭാഗത്തൊക്കെ മൊത്തം കളഞ്ഞിട്ട് കഴിഞ്ഞില്ലേ? ഞങ്ങൾ ഒരു മീന്റെ ചെകള പൊളിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മീന്റെ ചെകള പൊളിക്കണേ.
ഇതിപ്പോ അവിടെ പൊളിച്ചത് ഉണ്ടായി മീനും പച്ചലും മീനും പറഞ്ഞിട്ടേയും ഞാൻ പോയി പത്രം പുറത്തുനിന്ന് പൊളിച്ചുടടാ. ഇവിടെ കേടെത്ത മതി.
ആ മീൻ കൊള്ളു.
ആ, ₹1 പത്രം വാങ്ങിക്കൊണ്ടെന്നാ.
ഒരു രൂപ ഒരു കാര്യം പത്ത്.
അതിന്റെ 5 രൂപ. അല്ല, 10 രൂപ.
അടുത്ത പണി എന്താണെന്ന് എനിക്കറിയാം. മറ്റു പണി എന്താ വെച്ചാൽ ചെകള കളയും.
കുടിച്ചാ.
അപ്പൊ ഞങ്ങള് വെയിലാണ്ട് പുറത്തുനിന്ന് ആക്കണില്ല, ഉള്ളിൽ നിന്നാണ് ആക്കണത്. ഇതിന്റെ ചെകളൊക്കെ ആയിട്ട് അടുക്കളയിലാവണുണ്ട്. ഇതിന്റെ അടിയൊക്കെ വസ്തുട്ട് അതിന്റെ സൈഡിൽ അപ്പൊ ഞങ്ങൾ ചെകള മുറിക്കൽ തുടങ്ങണം.
കുറച്ച് അടുത്തേക്ക് വെക്കും.
Hello guys.
അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ ഇങ്ങനെ നിങ്ങളമ്മമാര് കിച്ചൺ വിട്ടുതരണ്ടോ ഇങ്ങനെ കേടെടുത്താനും ഇതിനൊക്കെ? ഞങ്ങളമ്മ ഫുൾ കിച്ചണൊക്കെ വിട്ടുതരും. ഇന്നൊക്കെ ഞാൻ എന്ത് ഉണ്ടാക്കി പറഞ്ഞാലും ഒന്നും പറയില്ല. എന്തുണ്ടാക്കി കേരളത്തിൽ ഒന്നും പറയില്ല. ഇങ്ങനൊക്കെ പറയാൻ വീഡിയോ തുടങ്ങുന്നതിന്റെ മുമ്പ് എന്റെ അമ്മ എന്നോട് പറഞ്ഞു കേട്ടോ. ചെറുത് പറഞ്ഞതാണ്, വിട്ടുതരണ്ട കേട്ടോ.
അത് മീൻ കൊടുക്കാണ്.
ഈ ഭാഗമാണല്ലോ. പൊരിക്കല്ല, മുറിക്കാണ്.
മുറിക്കാണ്.
അത്ര വേണോ? ഫുള്ള് നല്ല കുത്തണ സാധനമാണ്. ഇതൊക്കെ കുത്തിയിട്ട്
ആ അമ്മച്ചികളൊക്കെ നോക്കണ നന്ന്. ഞങ്ങളെന്നും മീൻ കുറിച്ച് തരില്ല, ഞങ്ങളൊക്കെ ഇങ്ങനെ കുത്തലുണ്ട്. എന്താ എന്താ ഞാൻ ഇറങ്ങിപ്പോയടാ, പറയടാ, എന്റെ കുളം നിന്നടാ.
പറഞ്ഞായിരുന്നു കേട്ടില്ല. പറഞ്ഞായിരുന്നു, നിങ്ങൾ കേട്ടില്ല.
എന്താ പറഞ്ഞേ?
ഫിലോസഫി.
സ്പീച്ച്.
മെല്ലെ മെല്ലെ മെല്ലെ.
ഉമ്മ ഇവിടെ കുക്ക് ചെയ്യാണെന്നൊക്കെ പറഞ്ഞു നോക്കിയാ ഒരു പ്രോത്സാഹനം ചെയ്തോട്ടെ.
ഹലോ, അങ്ങനെ നമ്മൾ ഉമ്മച്ചി അങ്ങനെ കുക്ക് ചെയ്യാ ഗൈസ്.
നല്ല ഫാൻസ് എന്തെങ്കിലുമൊക്കെ കമന്റ് ഇട്ടാൽ എനിക്കൊരു പ്രോത്സാഹനമാവും.
നിങ്ങൾ പൊക്കിക്കോളി, ഞാനിവിടെ പൊക്കാം.
നീ പറയണ്ടേ, എന്റെ ഉമ്മ ഇങ്ങനെ പറഞ്ഞിട്ടോ, അപ്പം ഉമ്മ ചെയ്യാക്കണം.
ഞാൻ പറഞ്ഞ നിങ്ങൾ മതിയേ.
അഞ്ചോ ആന്ന് എനിക്ക് കേൾക്കൂല, ഞാൻ കുറെ ദൂരത്തുനിന്നൊക്കെ പറയും.
മീനിന്റെ തൊണ്ട തൊണ്ട കുറച്ച് മീനുണ്ട്.
ഞാൻ എനിക്ക് പറയാലോ. പിന്നെ കമന്റ്സ് ഉണ്ടാവും, മനസ്സിലാക്കാത്ത.
അത് കത്തി മാറ്റണം കേട്ടോ. ഇതിനെ ഒരു
അത് വെച്ചോ, ലാസ്റ്റ് ചെയ്തോ.
ഉറക്ക പാപ്പ. അയ്യോ, അതെന്തൊരു സുഖം.
കത്തി പോയി ഗായ്സ്.
ഒരു മരക്കത്തി കുറച്ചെന്തോ കൊടുക്കും. ഒരു കാര്യം കാണിച്ചു തരാം.
കത്തിരി കൂടെ കട്ട് ചെയ്തോ.
ഓ, കത്രിക മുറിച്ച് നോക്കട്ടെ.
കയ്യിൽ വേണ്ട, കത്തി മതി.
എന്റെ കണ്ണട എന്തോ ഉള്ള പോലെ.
ഉള്ളിൽ ഒന്നുകൂടി ഉള്ളിൽ.
ആണ് ബക്കറ്റില്ല. കണ്ണാ നോക്കി ഞാൻ വിട്ടു. വാ, നിങ്ങൾ മുറിക്കണ്ടോ?
അത് കഴിയൂലേ?
വിരോധമില്ല.
ഈ പരാജയം സമ്മതിച്ചോ?
ഇത് നിങ്ങൾ ഇപ്പം മുറിക്കുക. ആ, ഇങ്ങനെ മുറിച്ചാൽ മതി.
പറയണോ?
കത്തി തീരെ മൂർച്ചല്ലോ. ഞാൻ മുറിച്ച് കൂട്ടിയിട്ട് വരാം.
നേരെടുക്കടാ.
ആ മൂർച്ചല്ല, എനിക്ക് മൂർച്ചുണ്ടല്ലോ. കുട്ടി കുഴങ്ങിയൊന്നും ശരിയാക്കിക്കോളാം വെച്ചാ.
കേട്ടോ, ഉമ്മച്ചിക്ക് ആക്കാനൊന്നും ഞാൻ തരണ്ട കേട്ടോ.
ഹലോ ഗൈസ്, സബ്സ്ക്രൈബ് ചെയ്യുക,
ഇതൊക്കെ വലിയവര് ചെയ്യേണ്ട കാര്യമാണ്.
കുട്ടികളാണ് വേണ്ടത്.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
ഓക്കെ അമ്മാ.
അഴകത്തെ തൊട്ടടുത്തൊരു വെള്ള കിടക്ക. വേണ്ട, മുറിച്ചു. മുറിച്ചും കൂട്ടി.
കത്തി മുറിച്ചും കൂട്ടി ഗൈസ്.
ജസ്റ്റ് വാഷ് ചെയ്യാം.
അങ്ങനെ ഒരു ദൗത്യം ഞാൻ ചെയ്ത് തീർത്തിരിക്കണം. It's not simple.
മുനി.
ഇതോ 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 മൂന്നുള്ളത് അവിടെ.
എന്താടാ ചെയ്യുന്നത്?
അപ്പൊ ഇതിന്റെ സൈഡത്തെ ഇതൊക്കെ ഇതാക്കി കളയണം കേട്ടോ. ഫുള്ള് കഴിഞ്ഞേ. ഇത് ഞങ്ങൾ മറ്റോ വെക്കുന്ന വീഡിയോ നല്ല ലെങ്ത് ആവും. ഇത് കത്തി മുറിച്ചിട നല്ല പണിയുണ്ടായിരുന്നു ആക്കാൻ. ഞങ്ങൾക്ക് ഉമ്മാമാർക്കൊക്കെ സഹായിച്ചു കൊടുക്കണം. അപ്പോഴാണ് മനസ്സിലായി. ഞാൻ മേലാക്കി പരിപാടി നിൽക്കരുത്. കേക്ക് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ എടുത്ത് ഒഴിവാക്കാം കേട്ടോ. നേരത്തെ കേക്ക് ചെയ്ത സ്ഥലം വെറുതെ ആയി. കേക്കിന്റെ ശേഷം ഓർമ്മ വന്നേ. ഞാൻ കേക്കൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ശരിക്കും കുട്ടപ്പനായത്. ഫുള്ള് കേക്കൊക്കെ ചെയ്തു. ഇനി വരടണം, അതൊരു പണിയാണ്.
കുട്ടപ്പൻ മീൻ.
അപ്പോൾ നമ്മൾ വരടാൻ പോകണം കേട്ടോ.
മോനെ.
നല്ല അടിക്ക് വരടണ്ടമ്മ. ഏ, ഒന്ന് മാക്സിമം എത്ര വര വേണം?
നല്ല
ആ അടിയിലേക്ക് തട്ടിയാലെ മസാല പിടിച്ചു. കുറെ എടുത്തെടുത്ത് എടുത്തിക്കോ, ഒക്കെ മുട്ടല്ലേ നല്ല ഒറ്റ വേണം.
3 വര പോരെ? അതിന്റെ ഇടയിലൊക്കെ ഒന്നും കൂടി ഇടണം.
ആ, അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്.
പിന്നെ അല്ല.
ജഗജല്ലി സാധനം അവിടെ വരുമല്ല പിന്നെ പറയുന്നു.
കയ്യിലിട്ടിട്ട് കേട്ടോ.
അപ്പുറത്തൊരു മസാല. എന്താ മോനെ മീനല്ലേ?
ദിനേശ, ഈ തൊള്ളത്തകളെ
ഓഹ്, ഏതാ ഇങ്ങനെ ഇങ്ങനെ
തൊള്ള തുറന്നിരിക്കുന്നുണ്ട്.
നല്ല അടിപൊളി വരയാണ് കേട്ടോ നമ്മൾ ഇടണേ.
നമ്മള് ബിരിയാണിന്റെ മണം കേട്ടിട്ടേ തുറന്നപ്പോ.
കണ്ണ് ഇതാൾക്കാർക്ക് തൊള്ള പൂട്ടി തുറക്കുന്നുണ്ട്.
മിസോ, ഈ മീനിന്റെ മൂക്കോടെ
മിസ്സോ, ആ പൈപ്പ് കൂട്ടി, ആ പൈപ്പ് കൂട്ടിയ മിസ്സോ.
പൂട്ടി കേട്ടോ. ഈ മീനിന്റെ മൂക്കോടെ
എനിക്കറിയോ? എനിക്കറിയാം. അവിടെ ഇതല്ലേ?
അതാണോന്നൊരു സംശയം.
സംശയം എല്ലാവർക്കും ഉള്ളതാ.
ഇതൊക്കെ ഇവിടെ മോനെ.
രണ്ടോട്ടാ.
അപ്പൊ ചങ്ങായിമാരെ ഇങ്ങനെ ആയേനെ.
ഇപ്പം നമ്മൾ അടുത്ത മീൻ കൂടി വരടാ കേട്ടോ.
മോനെ.
Fast fast.
ഇങ്ങോട്ട്.
എക്സ്പേർട്ടാ, ബൂം ബൂം, എക്സ്പേർട്ടാ എക്സ്പേർട്ടാ.
നല്ല മത്തിക്കുട്ടൻ കേട്ടോ ഗൈസ്, നല്ല മത്തിക്കുട്ടനായി.
മത്തിയല്ല.
മത്തി.
ഞാൻ രണ്ടാമത്തെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യണേ. പക്ഷേ ഇത് മൊത്തം ഞാൻ ഒറ്റക്കാണ് ആക്കിയത്.
സിലോപ്പിങ്ങളുണ്ട്.
മറ്റേതൊക്കെ എന്റെ അമ്മച്ചിയാണ് ആക്കിയത്.
ചുമ സിലോപ്പി.
മീനെ കുറച്ച് അധികവും എന്റെ അമ്മയാണ് ആക്കിനെ. പിന്നെ കൊണ്ടുവന്ന് ഗ്രില്ലമ്മ വെച്ച് മാത്രം ഞാനുള്ളൂ. ഫുള്ള് ഞാനാണ് ആക്കണത് കേട്ടോ.
അപ്പം ഇനി ബാക്കി. അപ്പോൾ നമ്മൾ മസാല കൂട്ടാൻ പോകണം. ഇതിലുള്ള മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, തൈര്, സോസ് കേട്ടോ. ഇത് ഉമ്മച്ചിൻ്റെ ഒരു സ്പെഷ്യൽ കൂട്ടാണ്. ഇതിലുള്ളത് ഇഞ്ചി, വെളുത്തുള്ളി,
പച്ചമുളക്,
പച്ചമുളക്, പിന്നെ രണ്ട് മൂന്നല്ലേ ഉള്ളൂ. പിന്നെ എന്തൊക്കെയുള്ളമ്മ?
പെരുംജീരകം, പിന്നെ വലിയുള്ളി, തക്കാളിയൊക്കെ വാട്ടിയതിന് ശേഷം അരച്ചത്. ഓക്കെ.
ഓക്കെ.
മസാല.
നമ്മൾ മസാല ഇതാദ്യം മിക്സ് ചെയ്യണം.
വാലങ്ങനെ കട്ട് ചെയ്യരുത്, അപ്പം അതിൻ്റെ ഭംഗി പോയില്ലേ.
എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് ആണ് കേട്ടോ. അടുത്തതിൽ ഇനി ഉണ്ടാക്കുകയാണെങ്കിൽ ഞാനത്
നോക്കട്ടെ. ആ, ഇത്രയും കട്ട് ചെയ്യരുത്. അത് ഞാൻ പറയാതെ എന്താ അറിയോ?
ഇത് ഇളക്കണ്ടത്.
ആ, അത് മിക്സ് ചെയ്യും. അത് പറഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം ഓർമ്മ ഉണ്ടാവില്ല. തെറ്റ് പറ്റിയാൽ പിന്നെ അടുത്ത പ്രാവശ്യം പറ്റൂല. ഓക്കെ.
യെസ്.
അതാ ഞാൻ ഇടപെടാത്തത്.
Something went wrong.
വെള്ളം ആവശ്യം വരും ചിലപ്പോൾ.
കുറച്ച് വെള്ളം വേണം.
മിഥുവിനോട് കുറച്ച് വെള്ളം എടുക്കാൻ പറ.
കുറച്ച് വെള്ളം എടുക്കാം. സുർക്കയാലും മതി.
അത് സുർക്ക വേണ്ട, ചെറുനാരങ്ങയാണ് ശരിക്കും ഒഴിക്കേണ്ടത്, തൈരല്ല.
പുളിക്കല്ലേ.
ഇല്ലാത്തതുകൊണ്ടാണ് ചെറുനാരങ്ങ ഒഴിച്ചത്.
വാട്ടർ എടുത്തതാണ്. നമ്മൾ കുറച്ച് വെള്ളം പറഞ്ഞ് മിക്സ് ചെയ്താണ് കേട്ടോ.
ഉണ്ടായി.
അപ്പോഴാണ് അതിൻ്റെ ഒരു പരിവായത്. നമുക്ക് മീൻ കേട്ടോ.
പാരും.
എന്റെ കണ്ണ്.
ഓഹോ, കുറച്ചിങ്ങനെ തേച്ച്
ഇങ്ങനെ പിടിച്ച്
കണ്ണുകാക്കലായി
ഉള്ളിക്കൊക്കെ ഇങ്ങനെ ആക്കി.
കയ്യായതോ ഗ്ലൗ ഇടണോ?
കണ്ണുകാക്കലായിരോ
അപ്പോൾ ഈ മീനിൻ്റെ അവസ്ഥയിൽ
കണ്ണുകാക്കല അയില്
കണ്ണുക്കാക്കണ്ടാന്നോ ഇതൊക്കെ.
അത് കണ്ണുകൈ.
അയ്യ, കണ്ണില്ല, അല്ല സോറി, ആക്കിക്കോ.
കണ്ടിട്ട് എന്തൊക്കെയാ ഉണ്ടല്ലേ സൈക്കോ.
വാലിൻ്റെ ഭാഗത്താക്ക്,
സൈക്കോ മിഫോ.
ഇവിടൊക്കെ പാക്കി.
ഉള്ളിൽ നല്ലോ ആക്ക്, തലൻ്റെ ഉള്ളിൽ അപ്പുറാക്കിയിട്ട്.
ആ ഉള്ളൊക്കെ നമുക്ക് ആക്കാം. ഓൾറെഡി ആണ്.
ആ, അതാ പറ്റിട്ടായി.
ഇവിടെ ആക്കണി വാലും വാലുമലാക്കണി വാല് വാലിനി.
ഓഫ്, നല്ല
ആ, മിസ് പറയണത് കേൾക്ക്. വാല് വാല്.
ആ വാ ഇവിടെ
തിന്നോണ്ടടാ മിസോ. ഒന്നാണെങ്കിൽ എന്താ ഇങ്ങനെ തോണ്ടി അവൻ തിന്നു.
ഞങ്ങൾക്ക് തിന്നാൻ ബുദ്ധിമുണ്ട്.
കണ്ണ് കണ്ണ്.
നമ്മളിതിൻ്റെ ഉള്ളിൽ തേക്കാം കേട്ടോ. ഓ
ഇവിടെ ഒട്ടിക്കളിച്ചു.
വാവ്.
കയ്യിനൊന്നും പറ്റണ്ട.
എന്തൊക്കെയാ അവിടൊക്കെ കുത്തുണ്ട്. കയ്യിനൊരു മുറി ഉണ്ടായിന്.
എന്തൊക്കെ എവിടൊക്കെ എങ്ങോട്ടൊക്കെ കുത്തുന്നു.
ഇത് കുറച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇടണോ?
ആണ്ട കണ്ണുക്കൈ.
എരു.
കുഴപ്പമില്ലല്ലേ?
ഇനി വേറൊരു മസാല ഉണ്ടാക്കും, ഉള്ളി തക്കാളിയൊക്കെ ഇട്ടിട്ട്.
ന്നെ.
അപ്പം ബാക്കി വരുന്ന മസാല അതിലേക്കിടും.
ഞാൻ ഉണ്ടായിക്കൊണ്ട്.
ഇവിടെ ഇവിടെ ശരി. ആ, എന്നാ ഓക്കെ.
അത് നമ്മൾ അടുത്ത മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
വാഴൻ്റെലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മൾ അടുത്ത മീൻ മസാലയ്ക്കാണ് കേട്ടോ. രണ്ടാമത്തെ മീനാണ്. നിങ്ങളൊക്കെ വെക്കേഷനിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കിയോ? എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കിട്ടോ. നല്ല അടിപൊളി എക്സ്പീരിയൻസാണ്, മറക്കൂല.
എന്താ അങ്ങനെ പറഞ്ഞേ? എന്തോ ഉണ്ടല്ലോ.
കണ്ണ്.
കൈനറ്റിയോ?
ആ.
ആ, പാട് ശ്രുതി തെറ്റി.
കൊലയിടുന്ന മുറിയേറ്റുമ്പോഴുള്ള ശ്രുതി.
ഐഷ്, മതി, അങ്ങനെ കരുതിയെടുക്കല്ലേ.
കഴിഞ്ഞില്ലേ?
കണ്ണു നോക്കി കുത്തി പൊട്ടിച്ച്.
അങ്ങനെ ഒന്നും ചെയ്യില്ല.
ഈ സൈക്കോ.
അവിടെ തേക്കുക.
IMSI.
കൈനേറ്റം അവിടെ തേക്കുമ്പോൾ തട്ടും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ അവിടെ തേക്കാൻ പറഞ്ഞത്.
നാല്.
ആ, അങ്ങനെ ആക്കണ്ട. അത്രക്ക് ആണോന്ന് ചോദിച്ചാ.
ഉള്ളു.
ഇനി ഉള്ളിൽ കൂടി തേക്ക് മതി, എനിക്ക് സമയമില്ല.
ഓ, കുളിപ്പിച്ച.
ഉള്ളിലാക്കിയോ?
ഇപ്പ ഇത്തിരി മതിയാക്കാൻ പറ്റുമോ?
രണ്ട് മീൻ നമ്മൾ കുളിപ്പിച്ച് കടത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഗ്രില്ല് ചെയ്യണ പരിപാടിയുള്ളൂ.
ഇപ്പ ഇത്തിരി മതി.
മേക്കപ്പ് കൂട്ടണോ?
മേക്കപ്പ്.
കുളിപ്പിച്ച് മേക്കപ്പ് ഇട്ട് കിടത്തി.
പക്ഷെ ഡ്രസ്സ് ഇടാൻ മറന്നു. നമ്മൾ ഗ്രില്ല് ചെയ്തിട്ട് കാണാം. ആ, മുറി മുറി ആയില്ല. രണ്ടാമത്തെ മീൻ ഗ്രില്ല് ചെയ്യാണ് കേട്ടോ. മറ്റേ മീൻ ഞങ്ങൾ ഗ്രില്ല് ചെയ്തു, അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല. ഇത് കനലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയാണ് നമ്മൾ മീൻ ഗ്രില്ല് ചെയ്യണ പോണേ. നമ്മൾ മീൻ വെക്കാം കേട്ടോ. ഇത് താത്തിയില്ല കേട്ടോ, താത്തിയാലേ മീനിൻ്റെ ഇതൊക്കെ പോട്ടും. അപ്പോൾ ആകെ ഏകദേശം ആയ കേട്ടോ. ചീത്തറിയുണ്ട് കേട്ടോ ഫോണേ. ഇപ്പോൾ ഒരട്ടം പോയി ഡിസ്പ്ലേ മാറ്റിയിട്ടുള്ളൂ ഇപ്പോൾ.
ഇതിന്റെ ഫോണേ തള്ളിയിടല്ലോ കേട്ടോ.
ചെറിയൊരു പണി ഇട്ടിട്ടുണ്ട്. നമ്മൾ മറിച്ചിടുന്ന ഇടയിൽ മീനൊന്ന് വീണ് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ഇത് എനിക്കാക്കാല്ല, അതുകൊണ്ട് ഉമ്മച്ചുണ്ട്, എക്സ്പേർട്ടാണ്.
ആ, അത് മീന് ഓരോ പണിണ്ടാക്കി തരുന്നതാണ് മക്കൾ. അയ്യോ, മീൻ്റെ തോളൊക്കെ പോണു ഗായ്സ്.
ഒന്ന് സഹായിക്കാൻ വിചാരിക്കുമ്പോൾ എന്താ?
എൻ്റെ അടുപ്പൊക്കെ കേടായി ഗായ്സ്. അതിൻ്റെ
പക്ഷെ നമ്മക്ക് കുഴപ്പമില്ല, എവർ ട്രൈ.
ചൂടുണ്ട് ഗായ്സ്.
അയ്യോ, ഇപ്പൊ തന്നെ എന്തിനാ കാണുന്നത്? ബാക്കി എവിടെയാക്കി?
അത് ചൂടാക്കല്ല.
ആ, ചൂടാവില്ല.
ഒരു സ്മെല്ലും ഇല്ലല്ലോ. എന്ത് മീനുകൾ ഉണ്ടാക്കി?
This is mean what? Silopi.
അമർത്തിയതുകൊണ്ട് ആ മീനിന്റെ shape.
Name was called സിലോപ്പി. ഞാൻ പറഞ്ഞത് അപ്പം തന്നെ വേണ്ട വേണ്ട, അമർത്തണ്ട അമർത്തണ്ട. അതാണ് മീൻ അമർത്താ അമർത്താറ്. പാവം മീനിൻ്റെ അവസ്ഥ. നമുക്കിവിടെ വെറുതെ ഒന്ന് വെയിലുണ്ടിട്ട് തന്നെ എന്തൊക്കെയാവും. അടുപ്പേതായാലും കുറേക്കണം. വീണാൽ പ്ലാസ്റ്ററൊക്കെ ഇടുകയാണ് ചെയ്യുക. പക്ഷേ ഇതിൻ്റെ മേത്തുള്ള വായൻ്റെല്ലൊക്കെ ഒഴിവാക്കി കാണട്ടെ. നമ്മൾ വീണപ്പം ഈ ചട്ടകം പൊട്ടിപ്പോയതാണ്, കണ്ടില്ലേ? നല്ല ചട്ടകം. അതാണ് പിന്നെ ഇതിനൊക്കെ എടുക്കണത് കേട്ടോ. ഇതിക്കൊരു പൊറാട്ട പത്തിരിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മണം ഒരു അടാറ് മണം കേട്ടോ. ഒരു ചെറിയ പീസ് ഇങ്ങനെ എടുത്തിട്ട് പൊറാട്ടി
മിഫ്ല, ഇതിന്റെ ഫോണ്, ആ ഫോണ് ചൂടായിക്കാണ്ട് പൊട്ടിത്തെറിക്കൂട്ടോ.
പൊറാട്ട ഇങ്ങനെ കൂട്ടിയെടുത്തിട്ട് ഇങ്ങനെ എടുത്തോണ്ട് വെച്ച ഒരു പീസും കൂടി എടുത്തേക്കല്ലേ. എൻ്റെ അമ്മ എന്നെ പോലും ഇങ്ങനെ നോക്കിയില്ല. ആ അടുപ്പത്ത് കടന്ന് വേവണ മീനിനെ എങ്ങനെയാണ് ഇപ്പോൾ നോക്കിയത്? പറഞ്ഞപ്പോത്തിന് പോവേണ്. ഇപ്പം കാണാനും നല്ല രസമുണ്ട്, നല്ല മണം വരുന്നുണ്ട്. പക്ഷെ ഇനി തിന്നുമ്പോൾ എങ്ങനെയാണാവോ.
കരിഞ്ഞു മണക്കണം, നല്ല മണമല്ല.
ആ കരിഞ്ഞതല്ല, അതിൻ്റെ അൽഫാമിൻ്റെ മണല്ലേ, അത് കരിമ്പളാ കിട്ടുക. പക്ഷെ ഇത് മീൻ അൽഫാമാണെന്നുള്ളൂ കേട്ടോ. നിങ്ങൾ ഈ മസാലയിൽ പശ വല്ലതും തേച്ചിനോ? എന്തൊരു ഒട്ടലറിയോ ഇത്, ഇതിന്മേൽ ഒട്ടിയിട്ട് കിട്ടണില്ല. അവസാനം വെച്ച് നല്ല പെടാണ്ട് കൊടുത്തു, അപ്പോൾ പോന്നു. അല്ലെങ്കിൽ ഒന്ന് മാണേനെ. ആ
മലപ്പുറംകാരൻ തന്നെയല്ലേ മിഫ്ല?
മലപ്പുറംകാരനോ?
ഈ മലപ്പുറത്ത് തന്നെയുള്ള ആളല്ലേ മിഫ്ല?
യെസ്, മലപ്പുറം ഫുട്ബോളിൻ്റെ അതോ ലോകം. ആഹാ, ഈ മണം കേട്ടിട്ട് ഇങ്ങനെ എടുക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ എടുത്താൽ നേരത്തെ പോലെ പണി കിട്ടും. നല്ല മണം. ഇവിടെ മീൻ ചുടണുണ്ടെങ്കിലും നമ്മൾ തണുത്ത വെള്ളം വെച്ചാൽ കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുടിച്ചെടുക്കുമ്പോൾ ഒരു സുഖമാണ്.
ഇതൊക്കെ ഇതിൻ്റെ ഉള്ളൊക്കെ മുറിച്ചതിപ്പോൾ നല്ല ക്രീമായി നിൽക്കണം കേട്ടോ.
വെറുതെ നിൽക്കണം. നിന്റെ ഫോൺ അധികം ചൂടാക്കല്ലേ, പൊട്ടിത്തെറിച്ചു മിഫിലെ, വെറുതെ പറയണതല്ല.
യെസ് സാർ, നേരത്തെ പറഞ്ഞതൊക്കെ വെറുതെ കേട്ടോ, മണല്ലാന്ന്. ഇപ്പൊ വരുന്ന മോണൻ്റെ മോനെ അതാണ്ട് കിട്ടിയാൽ ഇപ്പൊ തന്നെ തിന്നാൻ തോന്നും. ഊഫ്, ചെറിയ പീസ് ഇങ്ങനെ എടുത്ത് കണ്ട് വെച്ചാ മോനെ. നമ്മൾ എടുക്കാൻ നിൽക്കാണ് കേട്ടോ. പിന്നെ നമ്മൾ വായൻ്റെലയിൽ ഇനി ആദ്യം ആക്കുന്നത്, പക്ഷേ ഈ ക്ലിപ്പ് പോന്ന് ഒന്ന് വീണേൽ വായൻ്റെലൊക്കെ ഒന്ന് ഒഴിവാക്കി കേട്ടോ. നമ്മളിത് എടുക്കാൻ നിൽക്കാം കേട്ടോ, എടുക്കാം കേട്ടോ. ഓ വെറുതെ കുറച്ച്
ഞാൻ തരാം. ആ നല്ല കരിന്റെ സ്മെല്ല്.
കരിൻ്റെ സ്മെല്ല് ഗ്രില്ല് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂടൊക്കെ അത്യാവശ്യം പോകണം കേട്ടോ. ഒന്ന് തിന്നണ ചടങ്ങും കൂടി മാത്രം ബാക്കിയുള്ളൂ. അപ്പോൾ നമ്മൾ മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ മീൻ ബ്രോസ്റ്റ് തിന്നാൻ പോവാണേ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ പീസ് എടുക്കാം കേട്ടോ. അങ്ങനെ ഒരു പീസ് എടുത്തിട്ട് ഉള്ളൊക്കെ ഉണ്ട് ചോറിലിങ്ങനെ വെച്ച്
ബിസ്മില്ലടാ.
അടിപൊളി കേട്ടോ, സത്യം പറയാം. തിന്നു കണ്ട എങ്ങനെ ഉണ്ടാ? അടിപൊളി സാധനം കേട്ടോ, അടിപൊളി സാധനം കേട്ടോ. ഞാൻ അത്രാത്തിട്ടാണ് സാധനം. അയ്യോ, ഇത് അടിപൊളി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇപ്പോഴാണ് അതിൻ്റെ മറ്റേ സ്പെഷ്യൽ മാസം എങ്ങനെയുണ്ട് സോ? ഒന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട്? അടിപൊളി. വേറെ മഴ.
തുള്ളി കിട്ടില്ല.
മിക്ക മുള്ളുണ്ടല്ലോ.
ഞങ്ങൾ കറി ഉപ്പേരിയൊന്നും എടുക്കാത്തത് മീനിന്റെ
എന്റെ കജ്ജുമ്മ
അമ്മച്ചിക്ക് വാരി കൊടുക്കട്ടെ.
ശരിക്കത്തെ ടേസ്റ്റ്. ഇതിന്റെ ഇടയിൽ ഏട്ടത്തൊക്കെ എടുത്ത് പോകണ്ട കേട്ടോ. ഉമ്മച്ചിക്കൊരു ഉരുള കൊടുക്കട്ടെ. ഇത് കൊടുത്തോ. കൊടുക്കാൻ പറ്റില്ല, കൊടുത്തു. ഞങ്ങൾ കറിയും കൂട്ടാനൊന്നും കൂട്ടാത്തത് മീനിന്റെ ശരിക്കത്തെ ടേസ്റ്റ് അറിയാൻ കേട്ടോ. അല്ല അവിടെ ഇല്ലായിട്ടല്ല കേട്ടോ. മൊത്തം ഇതിന്റെ പണിയില്ല, അതുകൊണ്ട് കഴിയില്ല. മുള്ളു. ഇതേ പ്രശ്നമുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. അടിപൊളി. ഇതിന്റെ കുടല് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. എന്തേ വേണോ? എന്നാ.
ഒന്ന് കൊടുക്കാൻ കേട്ടോ.
അല്ല, നിങ്ങൾക്കൊന്നും വേണ്ടേ? ആണ് നിർത്തുന്നത് നിർത്തില്ല.
ഇത് കല്ലിട്ടാ കണ്ടിട്ടുള്ളൂ. ബിജുക്ക് പിച്ചിട്ട് കൊടുക്ക.
എന്നാ എത്രയാണത്?
അറിയില്ല.
ഈ ഉറുമ്പ എനിക്കുള്ളത് ഞാൻ വേറെ തരാം. ഇതാ. അയ്യോ. ചിക്കന്റെ കാര്യം മാതിരി മീനിന്റെ മുകളിൽ.
മതി നിർത്തേ.
അത് എന്താ കേട്ടോ, ഒന്ന് വെളുത്തുള്ളി നമ്മൾ അപ്പുറത്തെ ഭാഗത്തേക്ക് മറിച്ചതാണേ. ഓഹ്, ഇതാണ് പിന്നെ റിസ്ക്. ആ, അടിപൊളി. എടുക്കണ്ടേ അതാ വെളുത്തുള്ളി. നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
മൊത്തം
ബാക്കിയുള്ള മീനാ. അത് അടിപൊളി ടേസ്റ്റ് ഞാൻ പറയില്ല. വെളുത്തുള്ളി.
വെളുത്തുള്ളിയോ?
ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തം തിന്ന് നിർത്തണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വെക്കേഷനിലൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. ഉമ്മാരൊക്കെ അടുക്കളൊക്കെ ഒന്ന് വിട്ടെടുക്കട്ടോ. എന്റെ അമ്മ ഇട്ടെന്ന മാതിരി എല്ലാവരും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കണം കേട്ടോ. വെക്കേഷനല്ലേ ഏതായാലും 2 മാസമൊക്കെ ഫ്രീ ആണ്, ഉണ്ടാക്കി വെക്കണം. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye. Bye bye.